ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട അർഷദ് എന്ന ഉസ്താദിൻ്റെ വീഡിയോയുമായാണ് നമ്മൾ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണട്ടോ. നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാൻ ലൈക്ക് അടിച്ചാൽ മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ഏകദേശം കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ഈ അർഷദ് എന്ന വിദ്യാർത്ഥിനി, ജാമിയ നൂരിയിലെ വിദ്യാർത്ഥിനി മരണപ്പെട്ടത്. ഏതായാലും മരിക്കുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് തൻ്റെ വീട്ടിലേക്ക് തൻ്റെ കൂട്ടുകാരെ കൊണ്ടുവന്ന്, ഏറെ നാളായി തൻ്റെ കൂട്ടുകാരെ കൊണ്ടുവന്ന് ഒരു പരിപാടി നടത്തണമെന്ന് ആലോചിച്ചിരുന്നു. അങ്ങനെ തൻ്റെ കൂട്ടുകാരനെയും കൊണ്ടുവന്നു അർഷദ്. ഏകദേശം ഇന്നലെ അർഷദിൻ്റെ വീട്ടിൽ വെച്ച് നടന്ന പരിപാടിയിലായിരുന്നു ഇത്. വളരെ ആവേശത്തിലും സന്തോഷത്തിലുമായിരുന്നു ഇന്നലെ അവൻ. ഈ വീഡിയോ പകർത്തിയത് വരെ അവനായിരുന്നു. വളരെ കാലത്ത് അവൻ്റെ ആഗ്രഹം ആയിരുന്നു കൂട്ടുകാരെ ഒരു ദിവസം വീട്ടിലേക്ക് വിളിക്കണം എന്ന്, ഭക്ഷണം നൽകണം എന്നത്. അൽഹംദുലില്ലാ, ഇന്നലെ രാത്രി അതെല്ലാം സാധിച്ചു. എല്ലാവരും അവൻ്റെ വീട്ടിൽ ഒരുമിച്ച് കൂടി മജ്‌ലിസുന്നൂറും പാരായണം ചെയ്തു, ബുർദയും ചൊല്ലി. അങ്ങനെ പരിപാടി കഴിഞ്ഞു. തൻ്റെ സ്വപ്നമായ തൻ്റെ കൂട്ടുകാരെയും വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് പരിപാടികൾ പങ്കെടുത്തു. അവർക്കുള്ള ഫുഡും കാര്യങ്ങളെല്ലാം കൊടുത്തു. ഏതായാലും നല്ല റാഹത്തായി. അങ്ങനെ വെള്ളിയാഴ്ച രാവിൻ്റെ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുന്ന സമയത്ത് അവൻ ഞങ്ങളെ വിട്ടു പിരിഞ്ഞു എന്നാണ് അവൻ്റെ കൂട്ടുകാർ എഴുതുന്നത്. അവൻ കൂട്ടുകാർക്കിടയിലും നാട്ടുകാർക്കിടയിലും സഹപാഠികൾക്ക് ഇടയിലും നല്ല വ്യക്തിയായിരുന്നു. പാട്ടിൻ്റെ ലോകത്ത് മധുകളുടെ ഇശൽ മുഴക്കുന്ന ഒരാളായിരുന്നു. അവൻ അവസാനമായി പാടിയ രണ്ട് പാട്ടുകൾ ഞാൻ ഇവിടെ ഇടാം, അതൊന്ന് കണ്ടു നോക്കുക.
മനം ഖുബ്ബത്തുൽ ഹളറാ മെഹബൂബിന്റെ മസാറാ, മനം ഖുബ്ബത്തുൽ ഹളറാ.
മനപ്രേമത്തിലെ മൺകൂടാണതിലെ, മനപ്രേമത്തിലെ മൺകൂടാണതിലെ മെയ്യുള്ളൈല മായ മായ ലോകത്തല്ലോ ലീല.
ഏതായാലും അർഷദ് എന്ന ആ ഉസ്താദ് പാടിയ പാട്ടുകളെല്ലാം അതിമനോഹരമായ പാട്ടുകളായിരുന്നു ഈ രണ്ട് പാട്ടുകൾ. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനുള്ള അവസരമായിരുന്നു അവൻ്റെ ജീവിതത്തിൽ ഇല്ലാതായത്. ഏതായാലും വീടിന് മുമ്പ് ഒരുപാട് ആളുകൾക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. കാരണം പല രീതിയിലും പാട്ടുകളാണെങ്കിൽ പാട്ടുകളുടെ രീതിയിലും എഴുത്തുകളായിരുന്നു ചിത്രങ്ങളുടെ രീതിയിൽ അള്ളാഹുവിൻ്റെ അള്ളാഹു എന്ന അക്ഷരത്തിൽ എഴുതി നല്ല മനോഹരമായി ഉണ്ടാക്കിയ ഓരോ ചിത്രങ്ങൾ കാണുമ്പോൾ കഴിയും. ഏകദേശം 1 മില്യൺ വ്യൂസ് വരെ അവൻ പാടിയ കൂട്ടുകെട്ടിൽ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു വർഷം മുമ്പായിരുന്നു നസീബ് വളാഞ്ചേരിയും അവനും ഒരുമിച്ച് പാട്ടുപാടി. ആ പാട്ടിന് 1 മില്യൺ വ്യൂസ് വരെ അടിച്ചു കയറി. കാരണം അത്രയും മനോഹരമായ പാട്ടുകളിൽ പാടുന്ന മധുര ഗാനത്തിൻ്റെ രചയിതാവും ഗാന പാട്ടുകാരനുമായിരുന്നു നമ്മുടെ അർഷദ് എന്ന വിദ്യാർത്ഥിനി, ജാമിയ നൂരിയുടെ വിദ്യാർത്ഥിനി എന്ന്. അവൻ്റെ മരണവാർത്ത കേട്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ജാമിയ നൂരിയ വിദ്യാർത്ഥിനി അർഷദ് പാവുക്കോണം ഇന്നലെ രാത്രി മരണപ്പെട്ടു. പ്രത്യേകിച്ച് അസുഖം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി സഹപാഠികളെയും കുടുംബങ്ങളെയും കൂട്ടി വീട്ടിലെ മജ്‌ലിസുന്നൂർ നടത്തിയിരുന്നു. പിന്നീട് നെഞ്ചുവേദന അനുഭവപ്പെട്ടതാണ്. അർഷദിൻ്റെ ഭൗതിക ജീവിതം അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ എന്നായിരുന്നു അവൻ്റെ അടുത്തുള്ള ഒരു ഉസ്താദ് ഫേസ്ബുക്കിലൂടെ ഇട്ടത്. ഏതായാലും അവൻ്റെ പരലോക ജീവിതം അള്ളാഹു തആല പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കട്ടെ. പരലോക ജീവിതം നല്ല ഉഷാറായി കൊടുക്കട്ടെ. ജീവിതത്തിൽ എന്തെല്ലാം ചെയ്തു അവൻ്റെ പരലോക ജീവിതത്തും ഖബറും ശിഫയാക്കി കൊടുക്കട്ടെ. ഏതായാലും നല്ലൊരു മരണമായിരുന്നു ഈ അർഷദിൻ്റെ മരണം. കാരണം വെള്ളിയാഴ്ച രാവിലെയായിരുന്നു. ഏതായാലും ആ കുടുംബത്തിന് നല്ല ക്ഷമ കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. ഏതായാലും ഇതുപോലുള്ള മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സഹപാഠികളെയും എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തു. എല്ലാവരോടും അസ്സലാമു അലൈക്കും.